Kuruppampady Mudakkuzha ഭാഗത്ത് വീട് നോക്കണവരാണോ? എങ്കിൽ ഈ കാണുന്ന വീട് കറക്റ്റായിട്ട് ഒരു പുത്തൻ വീടാണ്. ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ വരുന്നത്. നല്ല രീതിയിൽ തന്നെ പണിതിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. രണ്ട് സൈഡ് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീട് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീട് വരുന്നത്. നല്ലൊരു ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് പണിതൊരു വീടാണ്. സ്ലൈഡിങ് ഗേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുറ്റത്തന്നെ ടൈലൊക്കെ വിരിച്ച് നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുള്ള, അതുപോലെ കിണർ വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിയൊരു സിറ്റ് ഔട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് കാണാവുന്നതാണ് നല്ല സ്റ്റീൽ ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിലുള്ള ഡിസൈനിലുള്ള ഡോറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഹാളാണ് കൊടുത്തിട്ടുള്ള. ഒരു ഓപ്പണിങ് ഡൈനിങ് ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ അത്യാവശ്യം വൈഡായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള വലിയ ഒരു പത്തോളം പേർക്കിരുന്ന് കഴിക്കാവുന്ന ഡൈനിങ് ടേബിൾ ഇടാവുന്ന സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ ഏരിയയിലായിട്ടുണ്ടോ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെയും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പണിയാനുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് പോകുമ്പോഴായാലും നല്ല ക്യൂട്ട് കിച്ചണാണ്. അതും കബോർഡ് വർക്ക് ക്ലിയർ ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു കിച്ചണും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ബാക്കിലേക്ക് ഒരു ഓപ്പണിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് പോകാം. പോകുമ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് അത്യാവശ്യം ഒരു സ്റ്റഡി ഏരിയ പോലെ കുട്ടികൾക്ക് സെറ്റ് ചെയ്യാവുന്ന ഏരിയ വന്നിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. കിങ് സൈസ് ബെഡ് ഇടാവുന്ന സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റ് ആയാലും നല്ല വലിപ്പമുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫിറ്റിങ്സും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോഴായാലും അവിടെയും സെയിം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് വന്നിട്ടുള്ളത്. ടോയ്ലറ്റിനായാലും ആവറേജ് നല്ല ഫിറ്റിങ്സോട് ഇട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മൂന്നാമത്തെ ബെഡ്റൂം വരുമ്പോഴായാലും സെയിം നല്ല വലിപ്പത്തിൽ കിങ് സൈസ് ബെഡ് ഇടാവുന്ന വലിപ്പമുള്ള റൂം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെയും സെയിം അതേ രീതിയിലുള്ള ഫിറ്റിങ്സോട് കൂടിയിട്ടുള്ള ടോയ്ലറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് വരുന്നത്. അത് മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ഉണ്ട്. ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് അഞ്ചര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കാനുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതിന് നയൻറ്റി പെർസെൻറ്റോളം ലോണും ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.